ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ദോശയും ചിക്കൻ കറിയും ചായയും കുടിച്ചാണ് തുടങ്ങുന്നത്. അതിനുശേഷം കുമ്പളം കറി വെക്കാൻ വേണ്ടി അതിൻ്റെ തൊലി കളഞ്ഞ്
വരും വരും അത്രേ. അപ്പോൾ ഒരു പെണ്ണ് പറയാണ് അത് തട്ടിപ്പാണ്, ഒരിക്കലും അത് ഇതാക്കരുത് കേട്ടോ. മീഷോക്കാര
രണ്ടാം തേങ്ങ കൂടി കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഷ്ണം പൊളിച്ചെടുത്തിട്ടുണ്ട്.
ആ മീഷോക്കാർ അങ്ങനെ ഒരു സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല.
അങ്ങനെ കഷ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് മാക്സിമം അമർത്തുക. അപ്പോഴാണ് ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അങ്ങനെ പിന്നെ ചോറിന് അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത് എന്നതിന് ശേഷം തേങ്ങ കറിയിലേക്കുള്ള തേങ്ങ ചിരകിയെടുത്ത് എന്നിട്ട് കറിക്കുള്ള കഷ്ണങ്ങൾ ചട്ടിയിലിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ചോറ് ഇതാ ഊറ്റണം, ഒന്ന് ഊറ്റി.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
മുളക് പൊടി ഇട്ടിട്ടില്ല, മഞ്ഞപ്പൊടിയും പച്ചമുളകും ഇട്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും അരച്ച തേങ്ങ മിക്സിയിലിട്ടിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് ചെറിയ ജീരകം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, തൈര് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോഴേക്കും ഇതാ കറി ആയി വന്നിട്ടുണ്ട്, വേവായി വന്നിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ ഞാൻ ചെയ്ത പണി. അതിനുശേഷം ഞങ്ങളെ കിണറാണ് ഈ കാണുന്നത്.
കിണറിൻ്റെ അവസ്ഥ.
കിണറൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഈ കിണറ്റിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം കുടിക്കണത്. ആദ്യമൊക്കെ പക്ക ഇതിനേക്കാൾ ബുദ്ധിമുട്ടിയ കിണറായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കുറച്ചൊന്ന് പടുത്ത് പൊന്തിച്ചിട്ടുണ്ട്. എന്നാലും മുറ്റത്തിനൊപ്പേ ആയിട്ടുള്ളൂ. കുറച്ചും കൂടെ ഒന്ന് പൊടിച്ച് പൊന്തിക്കണം. അപ്പോൾ ഇപ്പോൾ കിണറ്റിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. മഴ ഒരാഴ്ച ഫുള്ളായിട്ട് പെയ്തപ്പോൾ കിണറ്റിൽ വെള്ളമായി. അതിൻ്റെ ഏറ്റവും അടിയിലായിരുന്നു വെള്ളം നിന്നിരുന്നത്. അന്നേരം വെള്ളം കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് കരണ്ടിൻ്റെ പൈസ കൊടുത്തിട്ടാണ് വെള്ളം കുഴൽ കിണറ്റിലെ വെള്ളം അടിച്ചെടുക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ റംബുട്ടാൻ കാണിച്ചിരുന്നില്ലേ? റംബുട്ടാനല്ല, കൊക്കോ പഴം. അത് കൊക്കോ പഴത്തിൻ്റെ തൈയാണ്, ഞങ്ങളെ പറമ്പിൽ തന്നെ ഉള്ളതാണ്. ഇത് പേരക്ക തൈയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ എപ്പോഴും കൊക്കോ പഴം നിൽക്കുന്നുണ്ട്. ഇനിയും ആയിട്ടില്ല, ഒക്കെ ശരിയാവുന്നുള്ളൂ, മൂപ്പായി കിട്ടണം. പിന്നെ ഊർക്കാപ്പുളിൻ്റെ മരമുണ്ട് കേട്ടോ. ഊർക്കാപ്പുളി ഉണ്ടായിട്ടില്ല. ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളെ കറി അതൊക്കെ തന്നെയാണ്. പിന്നെ ഞങ്ങളെ പറമ്പിലുള്ള എന്തൊക്കെ അനുഭവങ്ങളുണ്ട് എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ പറമ്പിലുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ തെങ്ങുണ്ട്, ചെറിയൊരു കഴുങ്ങുണ്ട്, രണ്ട് കഴുങ്ങുണ്ടായിരുന്നു. ഒന്ന് മഴയത്ത് കഴിഞ്ഞ വർഷത്തെ മഴക്ക് പൊട്ടിച്ചാടി, അങ്ങനെ ഒഴിവാക്കി. അതിന്മേൽ അടക്കമൊക്കെ കിട്ടിയിരുന്നു ഞങ്ങൾക്ക്. പിന്നെ അതാ ഓമക്കായൻ്റെ തൈ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ മുരിങ്ങയില ഉണ്ട് കേട്ടോ. മുരിങ്ങയില ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഫുള്ള് മുരിങ്ങയില കറി, മുരിങ്ങയില താളിപ്പ് ഇതൊക്കെയാണല്ലോ. അപ്പോൾ അതുണ്ട്. പിന്നെ ഷുഗർ ചീര ഉണ്ട് കേട്ടോ. ഷുഗർ ചീര ഞാൻ മുൻപ് താളിപ്പിട്ടിട്ടുണ്ട് വീഡിയോയിൽ, അതാണത്. പിന്നെ ഞങ്ങളെ വീട്ടിലത്തെ ഒരു വേസ്റ്റ് കുഴിയാണ്. അതിനുള്ളിലുള്ള വെള്ളം കണ്ടില്ലേ? ഈ വെള്ളം ഇങ്ങനെ അടിയിൽ കൂടെ ഉറവായി പോയിട്ട് ആണ് കിണർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിറഞ്ഞത് കേട്ടോ. ഇപ്പോൾ മഴ രണ്ട് ദിവസം പെയ്യാതിരുന്നപ്പോൾ വെയിലുദിച്ചപ്പോൾ വെള്ളം അടിയിലേക്ക് പോയിട്ടുണ്ട്. മറ്റേ മുകളിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് പിന്നെ വേസ്റ്റ് കുഴി വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേസ്റ്റ് കുഴിയാണ് കേട്ടോ അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലാണിപ്പോൾ ഇത്രയും വെള്ളം നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ വീടിൻ്റെ അരു സൈഡിൽ കൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ ഞാനാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളെ വീട് പണി നടന്നിട്ട് അതിൻ്റെ മുറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ടൈൽസ്, മാർബിള്, ഗ്രാനൈറ്റ് ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കല്ല്, ഇതാണ് വേസ്റ്റ് കുഴി പടുക്കാനുള്ള കല്ലാണ്. അപ്പോൾ വെള്ളം വറ്റിയാലേ കല്ല് കൊണ്ട് പടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ അതാ എം സാൻഡിലുണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പോൾ വീട് പണിയെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന റോഡാണ്, പഞ്ചായത്ത് റോഡ്. ഞാൻ മുന്നേ കടയിലേക്ക് പോകുന്നൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അതാണത് ഈ റോഡ് കേട്ടോ. താഴേക്കുള്ള റോഡാണ്. അതിലൂടെയൊക്കെ ഇനി ഞാൻ പോയിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നതാണ്. പിന്നെ അത്രയേ ഉള്ളൂ. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഒരാൾ തന്നതാണ് ചുരിദാർ ബിറ്റ്. അപ്പോൾ ഇതും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. suhara mariyam എന്നുള്ള ഇൻസ്റ്റാഗ്രാം I D കൂടി ഒന്ന് ഫോളോ ചെയ്യുക. Thank you.